Hi all, welcome to Football Arena. രണ്ട് World Cup യോഗ്യതാ മത്സരങ്ങളാണ് Brazil ഇത്തവണ കളിക്കുന്നത്. ഇക്വഡോറും പരാഗ്വയുമാണ് Brazil ഇൻ്റെ എതിരാളികൾ. Carlo Ancelotti ക്ക് കീഴിൽ ഈ മത്സരങ്ങൾക്കുള്ള ഒരുക്കങ്ങൾ ഇപ്പോൾ Brazil തുടരുകയാണ്. ഏതായാലും ഈ ഇന്റർനാഷണൽ ബ്രേക്കിൽ Brazil ഇന് World Cup യോഗ്യത ഉറപ്പിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അതിൻ്റെ ക്രൈറ്റീരിയ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. നിലവിൽ പതിനാല് മത്സരങ്ങളിൽ നിന്ന് ആറ് വിജയങ്ങളുമായി നാലാം സ്ഥാനത്താണ് Brazil ഉള്ളത്. ഇരുപത്തിയൊന്ന് പോയിന്റാണ് Brazil ഇന് ഉള്ളത്. ആദ്യ ആറ് സ്ഥാനക്കാരാണ് സൗത്ത് അമേരിക്കയിൽ നിന്നും യോഗ്യത നേടുക. ഏഴാം സ്ഥാനക്കാർ പ്ലേ ഓഫ് കളിക്കേണ്ടി വരും. ഇത്തവണത്തെ രണ്ട് മത്സരങ്ങളും വിജയിച്ചു കഴിഞ്ഞാൽ Brazil ഇന് World Cup യോഗ്യത ഏറെക്കുറെ ഉറപ്പിക്കാൻ സാധിക്കും. പക്ഷേ യോഗ്യത നേടണമെങ്കിൽ, ഒഫീഷ്യലായിക്കൊണ്ട് യോഗ്യത നേടണമെങ്കിൽ ഏഴാം സ്ഥാനത്തുള്ള വെനസ്വേല അവർ കളിക്കുന്ന രണ്ട് മത്സരങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ വിജയിക്കാതിരിക്കണം. എന്നാൽ Brazil ഇന് ഈ ഇന്റർനാഷണൽ ബ്രേക്കിൽ തന്നെ World Cup യോഗ്യത കരസ്ഥമാക്കാൻ സാധിക്കും. അതല്ലെങ്കിൽ ഇത്തവണത്തെ രണ്ട് മത്സരങ്ങളിലും വിജയിച്ചു കഴിഞ്ഞാൽ വേൾഡ് കപ്പിനുള്ള ആ ഒരു പ്ലേ ഓഫ് സ്പോട്ട് എന്തായാലും Brazil ഇന് ഉറപ്പാണ്. അതായത് പോയിന്റ് പട്ടികയിലെ ഏഴാം സ്ഥാനം എന്തായാലും Brazil ഇന് ഉറപ്പാണ്. ഇനി ഇത്തവണത്തെ രണ്ട് മത്സരങ്ങൾ വിജയിച്ചില്ലെങ്കിൽ പോലും Brazil ഇന് യോഗ്യത നേടാൻ സാധിക്കും. പക്ഷേ വെനസ്വേലയും ബൊളീവിയയും പോയിന്റുകൾ നഷ്ടപ്പെടുത്തണമെന്ന് മാത്രം. ഇനി Brazil നാല് പോയിന്റുകളാണ് നേടുന്നത് എങ്കിൽ യോഗ്യത നേടണമെങ്കിൽ വെനസ്വേല മൂന്ന് പോയിന്റുകളും ബൊളീവിയ നാല് പോയിന്റുകളും മാത്രമേ നേടാൻ പാടുള്ളൂ. ഇനി Brazil ഒരു മത്സരം വിജയിക്കുകയും ഒരു മത്സരം പരാജയപ്പെടുകയും ചെയ്താൽ വെനസ്വേല രണ്ട് മത്സരങ്ങളിൽ ഒന്നിൽ പോലും വിജയിക്കരുത്, ബൊളീവിയ മൂന്നിൽ കൂടുതൽ പോയിന്റുകൾ നേടരുത്. എന്നാൽ Brazil ഇന് ഇത്തവണത്തെ ബ്രേക്കിൽ തന്നെ World Cup യോഗ്യത ഉറപ്പിക്കാം. ഇങ്ങനെയാണ് ക്രൈറ്റീരിയ ഇപ്പോൾ വരുന്നത്. Brazil ചെയ്യേണ്ട കാര്യം വരുന്ന രണ്ട് മത്സരങ്ങളും വിജയിക്കുക എന്നുള്ളതാണ്. എന്നാൽ World Cup യോഗ്യത ഏറെക്കുറെ ഉറപ്പിക്കാൻ സാധിക്കും. നമുക്കറിയാം, അർജന്റീന മാത്രമാണ് ഇതുവരെ സൗത്ത് അമേരിക്കയിൽ നിന്നും World Cup യോഗ്യത ഉറപ്പാക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ സെപ്റ്റംബറിൽ രണ്ട് World Cup യോഗ്യതാ മത്സരങ്ങൾ കൂടി Brazil ഇനെ കാത്തിരിക്കുന്നുണ്ട്. ചിലിയും ബൊളീവിയയുമാണ് ആ മത്സരങ്ങളിലെ Brazil ഇന്റെ എതിരാളികൾ. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.